Liver transplant എന്ന് പറയുമ്പോൾ ഉം, ഇപ്പം രണ്ട് തരത്തിലുണ്ടല്ലോ. നോൺ ആൽക്കഹോളിക് ആയിട്ട് സിറോസിസ് വരുന്നവരുണ്ട്, ആൽക്കഹോളിക് ആയിട്ട് സിറോസിസ് വരുന്നവരുണ്ട്. അപ്പം സോബർ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ liver കിട്ടൂ എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ?
അതായത് ആ ചോദ്യം ഞാൻ മനസ്സിലാക്കിയത് മദ്യപാനം മൂലമുള്ള കരൾ രോഗത്തിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുമോ, പ്രത്യേകിച്ച് ഈ മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷമുള്ള അവയവം സർക്കാർ തലത്തിലുള്ള ഒരു ഓർഗൻ ഷെയറിംഗ് നെറ്റ്വർക്കിലൂടെ വരുമ്പോൾ മദ്യപാനിക്ക് അത് കിട്ടുമോ എന്നാണ് ചോദിച്ചെന്ന് തോന്നുന്നു.
ഉം, ഉം. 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 അതെ.
അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്. അതായത് മദ്യപാനം കാരണം കരൾ രോഗം ഉണ്ടായ വ്യക്തി ആ മദ്യപാന ആസക്തി ആസക്തിയിൽ നിന്ന് വിട്ടു എന്നിരിക്കട്ടെ, അങ്ങനെയുള്ള വ്യക്തിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം.
ഉം.
കാരണം ആ വ്യക്തിക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വരാനുള്ള അവകാശമുണ്ട്.
ഉം.
അപ്പോൾ അതിനൊരു ഒരു ഇത് കണക്ക് പറയുന്നത് മിനിമം ആറു മാസമെങ്കിലും ഈ മദ്യത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു കരൾ രോഗിക്ക് മാത്രമേ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ്.
ഉം.
അപ്പോൾ ആറ് മാസം, സിക്സ് മന്ത്സ് സോബ്രേറ്റി എന്നാണ് അതിന് പറയുക.
ഉം.
ആറ് മാസം മദ്യപാനം ഇല്ല, അപ്പോൾ ആ ഒരു മദ്യപാനത്തോടുള്ള അഡിക്ഷൻ ഇല്ല എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഈ ആറ് മാസത്തിനിടയിൽ എപ്പോഴേലും പോയി കുടിച്ചാലും അറിയാൻ പറ്റത്തില്ല.
അല്ല, അത് നമ്മുടെ അറിവിലേക്ക് വരികയാണെങ്കിലാണ് ഈ നിയമം ബാധകമാകുക കേട്ടോ, അല്ലെങ്കിലില്ല.
അല്ലെങ്കിലില്ല.
അതെ, യെസ്, പറഞ്ഞോളൂ.
ആർക്കൊക്കെ ആർക്കൊക്കെ liver ദാനം ചെയ്യാം? ഏത് പ്രായം മുതൽ ഏത് പ്രായം വരെ liver ദാനം ചെയ്യാം?
ഇപ്പം ഇപ്പം ഈ ചോ ഈ ചോദ്യം ലിവിങ് ഡോണർ ലിവിങ് ഡൊണേഷനെ കുറിച്ചാണ്, അല്ല മസ്തിഷ്ക മരണത്തിന് ശേഷമുള്ള കാര്യമല്ല പറഞ്ഞത്.
ഉം, അതെ. അല്ല, ആ ആ അല്ല.
അപ്പോൾ ആരാണ് ഒരു ലിവിങ് liver ഡോണർ?
ഉം.
അപ്പോൾ ഇതിൻ്റെ മെഡിക്കൽ കണക്കുകൾ ഇങ്ങനെ പോവുക. പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയ്ക്കുള്ള ആ പൂർണ്ണ ആരോഗ്യവാനായ ഒരു വ്യക്തി, മറ്റ് മേജർ ഇൽനെസ്സുകളൊന്നും വരാൻ പാടില്ല.
ഉം. ഉം.
അത്തരം ഒരു വ്യക്തിയാണ് ദാതാവാകാൻ കഴിയുക. ഇനിയും മറ്റൊരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബന്ധവും കൂടെ ആയിരിക്കണം.
ഉം.
എനിക്കാണ് കരൾ മാറ്റിവെക്കൽ വേണ്ടതെങ്കിൽ എൻ്റെ ഒരു ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവാണ് ഏറ്റവും അനുയോജ്യനായ ഡോണർ എന്നാണ് നിയമവ്യവസ്ഥ പറയുന്നത്.
ഉം. ഉം.
ഇനിയും ഫസ്റ്റ് ഡിഗ്രി എന്നുള്ളത് സ്ട്രിക്റ്റ് അല്ല കേട്ടോ, ഒരു സെക്കൻഡ് ഡിഗ്രി റിലേറ്റീവ് ആയാലും ഒക്കെ നമുക്ക് കൺസിഡർ ചെയ്യാം.
ഉം.
ഈവൻ എന്നോട് വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്താണെങ്കിൽ പോലും അയാളെയും അയാൾക്കും വേണമെങ്കിൽ എനിക്ക് ദാനം ചെയ്യാം. അതിന് പക്ഷേ സ്പെഷ്യൽ പെർമിഷൻ ആവശ്യമാണ്.
ഓഹോ.
അതായത് എഗെയിൻ ഒരു സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു കമ്മിറ്റി ഉണ്ടാവും. ആ കമ്മിറ്റിയിൽ പോയി പ്രസൻറ്റ് ചെയ്യണം.
ഉം.
ഇത് എൻ്റെ രക്തബന്ധം അല്ലെങ്കിൽ പോലും ഞാനുമായിട്ട് വർഷങ്ങളായിട്ട് ഒരു സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്താനായി എനിക്ക് കരൾ ദാനം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തുകയും ആ കമ്മിറ്റിയുടെ അപ്രൂവൽ കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവോ സെക്കൻഡ് ഡിഗ്രി റിലേറ്റീവോ അല്ലെങ്കിൽ പോലും കരൾ ദാതാവാകാൻ കഴിയും.
ഇപ്പോൾ പതിനേഴ് വയസ്സായ ഒരാൾ കരൾ ദാനം ചെയ്തത് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ പതിനേഴ് വയസ്സ്, പതിനാറ് വയസ്സ്, പതിനഞ്ച് വയസ്സിലൊക്കെ ദാനം ചെയ്യാൻ പറ്റുമോ?
പതിനഞ്ച് വയസ്സിലൊന്നും അങ്ങനെ ഒരു ചരിത്രമുള്ളതായിട്ട് എനിക്കറിയില്ല. പക്ഷേ പതിനേഴ് വയസ്സിൽ ദാനം ചെയ്ത കഥകളുണ്ട്.
ആ. ഉം.
അത് എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഒരു കുട്ടിയുടെ അച്ഛന് രോഗം മൂർച്ഛിച്ചിരിക്കുകയാണ്, കരൾ രോഗം, അധിക നാളില്ല, പെട്ടെന്ന് മരിച്ചു പോകും എന്ന് ഡോക്ടർമാർ പറയുമ്പോൾ മറ്റു ദാതാക്കൾ ആരും തന്നെ ഇല്ലാത്തൊരവസരത്തിലാണ് പതിനേഴ് വയസ്സ് ഉള്ള ഒരു കുട്ടിയെ ദാതാവായി നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
ഉം.
അതിനും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ സ്പെഷ്യൽ പെർമിഷൻ ആവശ്യമാണ്. കാരണം പതിനെട്ട് വയസ്സായാലേ നമുക്കൊരു ബാലൻസ്ഡ് ഡിസിഷൻ എടുക്കാൻ പറ്റൂ എന്നാണ് നിയമം അനുശാസിക്കുന്നത്, അല്ലേ? പതിനെട്ട് വയസ്സാകുമ്പോഴാണ് നമ്മൾ മുതി മുതിർന്ന വ്യക്തിയാവുന്നത്. അപ്പോൾ മുതിർന്ന വ്യക്തി ആകുന്നതിന് മുമ്പ് ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ, അഥവാ പതിനേഴ് വയസ്സിൽ ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ സർക്കാരിൻ്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ പെർമിഷൻ നേടേണ്ടതായിട്ടുണ്ട്.
ഇനി ഇതിനോടെല്ലാം ചേർത്ത് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവയവ മാഫിയയുടെ കേന്ദ്രമാണ് കേരളമെന്നും ഇപ്പം എൻ ഐ എ വലിയൊരു അന്വേഷണം അതിനെക്കുറിച്ച് നടത്തിയിരുന്നുവെന്നും പല ഭാഗങ്ങളിലും കേരളത്തിൻ്റെ ഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഇടുക്കി ഭാഗത്തേക്കൊക്കെ ചെല്ലുമ്പോൾ പലർക്കും പകുതി അവയവങ്ങളില്ല എന്നുള്ള വാർത്തകൾ പല സ്ഥലങ്ങളിലായി വായിച്ചിട്ടുണ്ട്. ഈ പറയുന്നതിൽ വാസ്തവമുണ്ടോ? ഇങ്ങനൊരു ഇല്ലീഗൽ ആയിട്ടുള്ളൊരു ഓർഗൻ ഡീലിംഗ് നമുക്ക് ചുറ്റും നടക്കുന്നുണ്ടോ? അത് സാധ്യതയുള്ളൊരു കാര്യമാണോ?
ഇത് ഞാൻ നേരത്തെ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ പോലെ നമുക്ക് ഇത് അസത്യം പറയാൻ പാടില്ല, അർദ്ധസത്യവും വേണ്ടെന്ന് വെക്കാം, സത്യം തന്നെ പറയാം.
ഉം.
ഞാൻ ആദ്യം സൂചിപ്പിച്ച ഒരു വ്യക്തി മസ്തിഷ്ക മരണത്തിന് ശേഷമുണ്ടായിരുന്ന അവയവദാനത്തെ തകർത്തെറിഞ്ഞു എന്ന് പറഞ്ഞിരുന്നല്ലോ.
ഉവ്വ.
അദ്ദേഹം കോടതിയിൽ പോയി കേരളത്തിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന മസ്തിഷ്ക മരണത്തിന് ശേഷമുള്ള അവയവദാനം തടസ്സപ്പെടുത്തിയപ്പോൾ വാസ്തവത്തിൽ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ അറിവോ അറിവോടെ ആയിരിക്കില്ല അത് സംഭവിച്ചത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വാസ്തവത്തിൽ ഈ പറഞ്ഞ അവയവ മാഫിയയുടെ ഒരു വിളയാട്ടമാണ്.
ഉം.
എന്താണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവിനായിരിക്കും റിലേറ്റീവ് ആയിരിക്കും ഒരു ദാതാവാകുക എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി. ഇതൊന്നും അല്ലെങ്കിൽ പോലും നമുക്കൊരു കമ്മിറ്റി, ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്മിറ്റിയിൽ പോയി പ്രസൻറ്റ് ചെയ്താൽ വേണമെങ്കിൽ രക്തബന്ധമില്ലെങ്കിൽ പോലും ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ.
ഉം.
ഇത് ഈ ഒരു ലൂപ്പ് ഹോള് ഉപയോഗിച്ചാണ് അവയവ മാഫിയ ഇവിടെ നിലനിൽക്കുന്നത്.
ഉം.
അതാണ് national N I A, national investigative agency ഇവിടെ വന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത് അത് തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ഈ അവയവ മാഫിയയുടെ ഏജൻറ്റുമാരുണ്ടല്ലോ, അവർ സമീപിച്ചിട്ട് ട്രാൻസ്പ്ലാന്റ് ആവശ്യമുള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്ത് അങ്ങനെ ഒരു സമ്പ്രദായം ഇവിടെ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പകൽ പോലെ സത്യമാണ്.
ഉം. ഉം.
അതല്ലെങ്കിൽ എൻ ഐ എ പോലെ ഒരു ഏജൻസി ഇവിടെ വന്ന് അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ.
അവസാനം അവരത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വാസ്തവത്തിൽ ഇതിവിടെ കേരളത്തിൽ മാത്രം നടക്കുന്നൊരു പ്രശ്നമല്ല, മറിച്ച് ഇവിടുന്ന് മലയാളികൾ പുറം രാജ്യങ്ങളിൽ ഇറാനിലുമൊക്കെ പോയി ഈ അവയവം വിറ്റ കഥകളൊക്കെയാണെന്ന് പുറത്തു വന്നതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അപ്പോൾ വാസ്തവത്തിൽ ഇങ്ങനൊരു ഒരു ഇല്ലീഗലായിട്ടുള്ള ഹ്യൂമൻ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ആക്ട് അനുസരിച്ചിട്ട് അവയവം കച്ചവടം ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
ആ അപ്പം ഒരു അവയവം ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കുന്നത് അൾട്രൂയിസം വെച്ചിട്ടാണ്.
ആ.
അൾട്രൂയിസം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ സന്മനസ്സുകൊണ്ടാണ് ഞാൻ തരുന്നത്. ആ വ്യക്തി പൈസ മേടിച്ച് ചെയ്യാൻ പാടില്ല.
പൈസ മേടിച്ച് ചെയ്യാൻ പാടില്ല.
പൈ ഒരു കാശ് വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ അവയവം കൊടുക്കുകയാണെങ്കിൽ അത് അവയവ ട്രേഡായി മാറി, അവയവ കച്ചവടമായി മാറി. അത് നിയമപരമായിട്ട് തെറ്റാണ്.
പക്ഷെ നടക്കുന്നുമുണ്ട്.
പക്ഷേ അത് നടക്കുന്നു. അത് ഏത് എങ്ങനെയാണ് നടക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ലൂപ്പ് ഹോൾ വഴിയാണ് നടക്കുന്നത്. നം രക്തബന്ധം അല്ലെങ്കിൽ പോലും ദാനം ചെയ്യാം. കാരണം ഞാനും ആ വ്യക്തിയും തമ്മിലുള്ള അടുപ്പം നമുക്ക്, ആ ബന്ധം നമുക്ക്, സ്നേഹബന്ധം പിന്നെ ഉറപ്പിക്കാനുള്ള തെളിവുകളും കാര്യങ്ങളുമായി നമ്മൾ കമ്മിറ്റി, ഗവൺമെൻറ് അംഗീകൃത കമ്മിറ്റിയിൽ പ്രസൻറ്റ് ചെയ്താൽ ഒരു ദാതാവ് രക്തബന്ധം ആവണമെന്നില്ല എന്നുള്ള ആ ഒരു ഒരു ലൂപ്പ് ഹോളിലൂടെയാണ് ഈ ഒരു അവയവ മാഫിയയുടെ നടക്കുന്ന.
ലൂപ്പ് ഹോളിൽ പിടിച്ച്
വാസ്തവത്തിൽ നമുക്ക് എങ്ങോട്ടാണ് തിരിച്ചു പോകേണ്ടതെന്ന് ചോദിച്ചാൽ വാസ്തവത്തിൽ മസ്തിഷ്ക മരണത്തിന് ശേഷമുള്ള അവയവദാനം കേരളത്തിൽ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ആ രണ്ടായിരത്തി പതിനാറിന് മുമ്പത്തെ കാലഘട്ടം തിരിച്ചു വരികയാണ് ഈ ഒരു അവയവ മാഫിയയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി. കാരണം നേരത്തെ നമ്മളൊന്ന് പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂർ തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ വരെയുള്ളൂ മസ്തിഷ്ക മരണത്തിന് ശേഷമുള്ള അവയവദാനം സാധ്യമാകുക.
യാ ഒരു വിൻഡോ. ഉം.
ഒരു വിൻഡോ.
ഉം.
ഈ ഇരുപത്തിനാല് മണിക്കൂർ തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ വരെയുള്ള ആ ഒരു വിൻഡോയിൽ പ്രത്യേകിച്ച് യാതൊരു കച്ചവടവും അവിടെ നടക്കുന്നില്ല.
ഉം.
യാതൊരു കൈക്കൂലിയോ മറ്റ് ഓർഗൻ ട്രേഡോ ഒന്നും നടക്കാൻ സാധ്യമല്ല.
അല്ല.
അപ്പോൾ വാസ്തവത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ മസ്തിഷ്ക മരണത്തിന് ശേഷമുള്ള അവയവദാനത്തിലേക്ക് നാം തിരിച്ചു പോയാൽ മാത്രമേ ഈ പറഞ്ഞ ലിവിങ് ഡോണർ മാഫിയയിൽ നിന്നുള്ള കേരളത്തിന് മോചനം കിട്ടുള്ളൂ.
മനഃപൂർവ്വം മസ്തിഷ്ക മരണം സംഭവിപ്പിക്കും എന്നുള്ള ഭയത്തിൽ നിന്നാണ് ആളുകൾ പലരും പക്ഷെ ദാനം കൊടുക്കാനായിട്ട് പേടിക്കുന്നത്.
അപ്പോൾ മസ്തിഷ്ക മരണം മനഃപൂർവ്വം ഉണ്ടാക്കി ആളുകളെ കൊന്ന് അവയവം എടുക്കുമോ എന്നാണ് ആ ചോദിച്ചതിൻ്റെ. വാസ്തവത്തിൽ കേരളത്തിൽ മലയാളത്തിൽ ഇറങ്ങിയ ഒരു സിനിമ, ആ അതെ, അപ്പോൾ അത് ഒരുപാട് ഈ രീതിയിലുള്ള ചിന്തകൾ പൊതുജനത്തിൻ്റെ മുന്നിലേക്ക് അവതരിപ്പിച്ചതായിട്ട് കണ്ടു.
ജോസഫ്.
ഞാൻ ഈയിടെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ആ സിനിമയുടെ സംവിധായകൻ ഈയിടെ അതിനും ഒരു മാപ്പ് ചോദിച്ച പോലെ അല്ലേ, അദ്ദേഹം അത് പറഞ്ഞത് അത് അങ്ങനെ ആയിരുന്നില്ല കൺവേ ചെയ്യാൻ ഉദ്ദേശം എന്തോന്നോ പറഞ്ഞ പോലെ കേൾക്കുന്നു. പക്ഷേ ആ സിനിമ ഉണ്ടാക്കിയ ഡാമേജ് ചില്ലറയായിരുന്നില്ല.
ഉം.
ഞാൻ മറിച്ചൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ സ്പെയിനിൽ ഏറ്റവും അധികം കരൾ I mean അവയവദാനങ്ങൾ നടക്കുന്ന രാജ്യമാണ് ലോകത്തെമ്പാടും നോക്കുകയാണെങ്കിൽ സ്പെയിനിലാണ് ഏറ്റവും അധികം.
ഉം.
യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നു. അവിടെയൊന്നും ഈ ഒരു പേടിയില്ലേ ആളുകൾക്ക്?
നാടിൻ്റെ പ്രത്യേകത കൊണ്ട് എന്നുള്ളതാണ് അത് പറയുന്നത്.
പ്രത്യേകതയാണത് വാസ്തവ അതാണ് സത്യം.
ഉം.
വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലെ ആ ഒരു റെഗുലേഷൻസിൻ്റെയൊക്കെ ഒരു അഭാവം കാരണവും പിന്നെ പിന്നെ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന് പറയുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് ഇങ്ങനൊരു സിനിമ പടച്ചിറക്കി വിട്ട് ജനങ്ങളുടെ അഭിപ്രായം പിന്നെ തെറ്റായ രീതിയിൽ മോൾഡ് ചെയ്യപ്പെട്ടു എന്നാണ് ശരിക്കും അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ആ, അതെ.
അപ്പം ഡെവലപ്ഡ് കൺട്രീസിൽ ഇത് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഈ ഒരു സമ്പ്രദായം മസ്തിഷ്ക ബ്രെയിൻ ഡെത്ത് സർട്ടിഫിക്കേഷനും മസ്തിഷ്ക മരണത്തിന് ശേഷമുള്ള അവയവദാനവും നടക്കുന്നെങ്കിൽ നമ്മുടെ നാട്ടിലും ഇതിന് നടക്കണം. ജനത്തിൻ്റെ മനസ്സിലെ ആ പേടി കൂടുതലാക്കാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് ഇതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങളാണ് ചെയ്യേണ്ടത് വാസ്തവത്തിൽ.
ഇപ്പം
ഇനിയും ഒന്നുകൂടെ പറഞ്ഞോട്ടെ, അങ്ങനെ ഒരു ഒരു ഏതെങ്കിലും ക്രിമിനൽ മൈൻഡ് സെറ്റുള്ള ഒരു ആശുപത്രിയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ ഒക്കെ വിചാരിച്ചാൽ അങ്ങനെ കൃത്രിമമായിട്ട് ബ്രെയിൻ ഡെത്ത് ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റുകയില്ല കേട്ടോ.
പറ്റത്തില്ല.
ഇല്ല, അതിൻ്റെ ശരിക്കും ശാസ്ത്രീയമായിട്ടുള്ള അപ്നിയ ടെസ്റ്റ് എന്ന് പറയും. ശാസ്ത്രീയമായിട്ടുള്ള ടെസ്റ്റുകൾ വഴി ബ്രെയിൻ ഡെത്ത് സർട്ടിഫിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഡോക്ടർ വിചാരിച്ചാൽ അങ്ങനെ മനഃപൂർവ്വം ആളുകളെ കൊന്ന് അവയവമെടുക്കുക എന്ന് പറയുന്നത് മൂവീസിൽ മാത്രം, സിനിമകളിൽ മാത്രം കാണുന്ന ഒരു സംഗതിയായിരിക്കും.
റിയൽ ലൈഫിലോട്ടത് ശരിയാവത്തില്ല.
റിയൽ ലൈഫിലേക്ക് അത് വരില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെക്കാളൊക്കെ വളരെ മണ്ടന്മാരില്ലേ, അശാസ്ത്രീയമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരില്ലേ സ്പെയിനുള്ള സ്പെയിനിലുള്ളവർ, അമേരിക്കയിലുള്ളവർ അല്ലേ?
ഉം. ഉം.
മറ്റ് നമ്മളെക്കാൾ വളരെയധികം ഡെവലപ്മെൻറ്റ് സിദ്ധിച്ച നാടുകളിലൊക്കെ ഇത് ഒരു ദൈനംദിന കാര്യമായിട്ട് നടക്കുമ്പോൾ, സ്റ്റാൻഡേർഡ് ഓഫ് കെയർ ആയിട്ട് നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രം ഇത് ഒരു ക്രൈമിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്നത് വാസ്തവത്തിൽ നമ്മുടെ സോഷ്യൽ ഡെവലപ്മെൻറ്റ് ഇല്ലായ്മ. ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് പിന്നെ ഉപയോഗിക്കുന്നു, മലയാളിക്ക് അക്ഷരസാക്ഷരതയുള്ളൂ, ആരോഗ്യ സാക്ഷരതയില്ല.